നമസ്കാരം. sabarimala യുവതീ പ്രവേശന വിഷയത്തിൽ തുടങ്ങിയ കലാപം ഇപ്പോഴും തുടരുകയാണ്. sabarimala മോഷണ കേസ് ശക്തി പ്രാപിച്ച് മുമ്പോട്ട് പോകുന്നു. ഇനി ആരെയായിരിക്കും അത് ബാധിക്കുന്നത്? ശ്രദ്ധിക്കാം. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം sabarimala ഒരു വലിയ തലവേദന തന്നെയാണ്. sabarimala യിൽ കയറി ഭഗവാനെ പോലും മോഷ്ടിക്കാൻ ശ്രമിച്ച് നാല് സി പി എം നേതാക്കൾ ഇപ്പോൾ അഴിയെണ്ണുന്നു. രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും രണ്ട് അംഗങ്ങളും. അതിൽ ഒരാൾ ജയിലിൽ പോവാതെ രക്ഷപ്പെട്ടിരിക്കുന്നത് ആശുപത്രിയിൽ കഴിയുന്നതുകൊണ്ടാണ്. മാത്രമല്ല, അയാൾക്ക് ഉന്നത ബന്ധങ്ങളുള്ളതുകൊണ്ട് നിയമപരമായി അയാളെ സംരക്ഷിക്കാനുള്ള നീക്കം നടത്തുന്നു കോടതി പറഞ്ഞിട്ടും. സ്വാഭാവികമായും അടുത്ത ചോദ്യം ഇനി ആരായിരിക്കും അറസ്റ്റിലാവുക എന്നതാണ്. sabarimala മോഷണക്കേസിൻ്റെ അന്വേഷണം വ്യാപിക്കുമ്പോൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ മോഷണമല്ലെന്നും തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ അവിടെ സ്വർണം പതിച്ചതിനു ശേഷം പലതരത്തിലുള്ള മോഷണങ്ങൾ നടന്നിട്ടുണ്ടെന്നും വ്യക്തമാവുകയാണ്. പൊതിഞ്ഞ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റാൻ നടത്തിയ ശ്രമം പോലെ തന്നെ sabarimala യിലെ കൊടിമരവും അഴിച്ചുമാറ്റി അതിലെ വിലപിടിപ്പുള്ള വജ്രവും വിഗ്രഹങ്ങളുമൊക്കെ കടത്തിയതിനെക്കുറിച്ചുള്ള അന്വേഷണം ഉടൻ ആരംഭിക്കുകയാണ്. ആ അന്വേഷണം ചെന്നു നിൽക്കുന്നത് ഇപ്പോൾ നമ്മൾ കേട്ട പേരുകളിൽ മാത്രമാവില്ല, പുതിയ ആളുകളിലേക്കും ആയേക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. sabarimala യുമായി ബന്ധപ്പെട്ട എക്കാലത്തും മാന്യതയുടെ പര്യായമായി പറയപ്പെടുന്ന അന്തരിച്ച കോൺഗ്രസ് നേതാവും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ പ്രയാർ ഗോപാലകൃഷ്ണന്റെ പേര് പോലും ഇനി വലിച്ചിഴക്കപ്പെട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും മറ്റു പാർട്ടിക്കാരിലേക്ക് ഇത് വലിച്ചു നീട്ടേണ്ടത് അവരുടെ നിലനിൽപ്പിന് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഒരു ഫോട്ടോയുടെ പേരിൽ മുഖ്യമന്ത്രി pinarayi vijayan പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിയും സോണിയാഗാന്ധിയും തമ്മിലുള്ള ബന്ധം എന്തേ എന്ന് ചോദിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുഖ്യമന്ത്രിയും തമ്മിൽ ഫോട്ടോ മാത്രമല്ല, ഒരുമിച്ച് നിൽക്കുന്ന ദൃശ്യങ്ങളും ലഭ്യമായിട്ടും പിണറായി ചോദിക്കുന്നത് സോണിയാഗാന്ധിയുമായുള്ള ബന്ധം എന്തെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രയാർ ഗോപാലകൃഷ്ണന്റെ പേരും ഇനി വലിച്ചിഴക്കപ്പെടും എന്ന സൂചന. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസത്തിലാണ് sabarimala യിലെ കൊടിമരം പുതുക്കി പണിയുന്നത്. ആ കൊടിമരം പുതുക്കി പണിയാനുള്ള കാരണമായി പറഞ്ഞത് അത് ചിതലെടുത്തു എന്നായിരുന്നു. എന്നാൽ കൊടിമരത്തിന് ചുവട്ടിൽ മരമായിരുന്നില്ല, അത് കോൺക്രീറ്റ് ആയിരുന്നു എന്ന സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് അത് ചിതലരിച്ചു എന്ന് പറഞ്ഞ് മാറ്റിപ്പണിയാൻ തീരുമാനിച്ചത്. അതിൻ്റെ പിന്നിൽ വലിയ അട്ടിമറി നടന്നിട്ടുണ്ടെന്നും രണ്ടായിരത്തി പതിനേഴിൽ അഴിച്ചിറക്കിയ കൊടിമരത്തിലെ വിലപിടിപ്പേറിയ പഞ്ചലോഹത്തിൽ പൊതിഞ്ഞ വിഗ്രഹങ്ങൾ പലതും കാണാതെ പോയിരിക്കുന്നു എന്നുമാണ് റിപ്പോർട്ട്. ദേവപ്രശ്നം നടത്തിയായിരുന്നു അന്നേ കൊടിമരം അഴിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ സ്ഥാപിച്ച ഈ കൊടിമരത്തിൽ പലതവണ സ്വർണം പൊതിയുകയും ഇതിൽ പലതരത്തിലുള്ള വിഗ്രഹങ്ങളും സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. അത് പൊളിച്ചടുക്കി ഉരുക്കി എന്ന് പറയുന്നെങ്കിലും അതിലെ വിഗ്രഹങ്ങളും വിലപിടിപ്പേറിയ ലോഹങ്ങളുമൊക്കെ കരുതലായി സൂക്ഷിച്ചു എന്ന് പറയുന്നെങ്കിലും അതൊന്നും ഇപ്പോൾ കാണാനില്ല. അതിൻ്റെ രേഖകളും ലഭ്യമല്ല. കൊടിമരത്തിൽ നിന്നും എന്തൊക്കെ കിട്ടി, എന്തൊക്കെ എവിടേക്ക് സൂക്ഷിച്ചു, എങ്ങനെ ചെയ്തു എന്നതിൻ്റെ മിനിറ്റ്സ് ബുക്ക് അടക്കമുള്ളവ കാണാതെ പോയിരിക്കുന്നു. എന്ന് വെച്ചാൽ ആ കൊടിമരത്തിലെ വിഗ്രഹങ്ങൾ, അതിലെ സ്വർണം പൊതിഞ്ഞ ശില്പങ്ങൾ ഒക്കെ നഷ്ടപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഈ കൊടിമരത്തിലുണ്ടായിരുന്ന പഞ്ചലോഹത്തിൽ തീർത്ത സ്വർണത്തിൽ പൊതിഞ്ഞ പതിനൊന്ന് കിലോഗ്രാം തൂക്കം വരുന്ന vajivahanam ആണ് തന്ത്രിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയത്. അതെങ്ങനെ തന്ത്രിക്ക് ലഭിച്ചു എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം തന്നെയാവും തന്ത്രിക്ക് കുരുക്കാവുക. രണ്ടാമത്തെ കേസിലും തന്ത്രിയെ പ്രതി ചേർത്തത് വെറുതെയല്ല. ഇനി കൊടിമര കേസിലേക്ക് വരുമ്പോൾ തന്ത്രി വീണ്ടും പ്രതിയാവാം. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ ഈ കൊടിമരം പുതുക്കി പണിയുമ്പോൾ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് നവംബറിലാണ് പത്മകുമാർ ചുമതലയേറ്റത്. അതുകൊണ്ടാണ് ഈ അന്വേഷണം എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണെങ്കിലും പ്രയാർ ഗോപാലകൃഷ്ണൻ നേതൃത്വം കൊടുത്ത ദേവസ്വം ബോർഡിലേക്കും നീളുമെന്ന് ആശങ്കപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മോഷണോദ്ദേശത്തോടുകൂടി ശ്രീകോവിലിന്റെ കട്ടിളപ്പടിയും ദ്വാരപാലക വിഗ്രഹവുമൊക്കെ പൊതിഞ്ഞിരുന്ന സ്വർണം മാറ്റി പുതിയ തകിടിലൂടെ സ്വർണം പൂശി കൊണ്ടുവച്ചതാണല്ലോ ഈ അന്വേഷണത്തിന്റെ കാതൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ, അതായത് ആറു വർഷം കഴിഞ്ഞ് വീണ്ടും ഈ കട്ടിളപ്പടികളും ദ്വാരപാലക വിഗ്രഹവുമൊക്കെ സ്വർണം പൂശാൻ ശ്രമം നടന്നു. അത് സംഭവിച്ചിരിക്കുന്നത് ഇപ്പോഴത്തെ പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെ കാലത്താണ്. കഴിഞ്ഞ കുറെ കാലമായി sabarimala യിൽ എന്ത് സംഭവിച്ചാലും ഹൈക്കോടതിയുടെ അനുമതി വാങ്ങേണ്ടതുണ്ട്. എന്നാൽ ഇക്കുറി അത് ചെയ്തത് ഹൈക്കോടതിയെ അറിയിക്കാതാണ്. അത് പിന്നീട് സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് ചെയ്യുകയും ഹൈക്കോടതി ഉത്തരവ് പ്രകാരം തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സംഭവിച്ച കാര്യമാണിത്. വാസ്തവത്തിൽ വിവാദമൊക്കെ ആരംഭിക്കുന്നത് പോലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ P S Prashanth Devaswom board president ആയിരിക്കുമ്പോൾ ദ്വാരപാലക വിഗ്രഹവും കട്ടിളപ്പടിയും ഒക്കെ ആരുടെയും അനുമതിയില്ലാതെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് വീണ്ടും കൊടുത്തുവിട്ടപ്പോഴാണ്. സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് ചെയ്തതുകൊണ്ടും ഹൈക്കോടതി ഉത്തരവിട്ട് തിരിച്ചു കൊണ്ടുവന്നതുകൊണ്ടും മോഷണം നടന്നില്ല. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ ഇതൊക്കെ കൊടുത്തുവിട്ടതിന്റെ പിന്നിൽ പഴയ ഗൂഢസംഘം പ്രവർത്തിച്ചെന്നും ആ ഗൂഢസംഘത്തിന്റെ ഭാഗമായി അറിയാതെ പി എസ് പ്രശാന്തും മാറിയെന്നും അന്വേഷണ സംഘത്തിന് സൂചനയുണ്ട്. അതുകൊണ്ടാണ് പ്രശാന്തിനെ ഇതിനോടകം മൂന്ന് തവണ ചോദ്യം ചെയ്തത്. ഇനി ഒരിക്കൽ കൂടി വിളിച്ചിട്ടുണ്ടെന്നും പ്രശാന്തും ഈ ഗൂഢസംഘത്തിന്റെ ഭാഗമാണെന്ന ധാരണയിൽ അറസ്റ്റ് ചെയ്തേക്കും എന്നും വ്യക്തത വരുന്നുണ്ട്.
പ്രത്യേകിച്ച് പ്രശാന്തിന്റെ സ്വകാര്യ ധനസമ്പാദനത്തെക്കുറിച്ചൊക്കെ അന്വേഷണം നടത്തണമെന്ന് യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്ന പശ്ചാത്തലത്തിൽ ഈ കുരുക്കിലേക്ക് ഇനിയും പ്രശാന്തും വീണെന്ന് വരാം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം മൂന്നംഗങ്ങളും അറസ്റ്റിലായ പശ്ചാത്തലത്തിൽ ഇനി അവശേഷിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ മോഷണ കേസിൽ അന്നത്തെ ദേവസ്വം മന്ത്രി പ്രതിയാകുമോ എന്ന ചോദ്യമാണ്. അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ടവർ സൂചന നൽകുന്നു. തന്ത്രി അറിയാതെ sabarimala യിൽ മോഷണം നടക്കില്ല എന്ന് പറഞ്ഞ് തന്ത്രി അറസ്റ്റ് ചെയ്താൽ മന്ത്രി അറിയാതെ നടക്കുമോ എന്ന ചോദ്യം പലരും ഉന്നയിക്കുന്നുണ്ട്. തന്ത്രി അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ മന്ത്രിയെയും അറസ്റ്റ് ചെയ്യേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ. കടകംപള്ളി സുരേന്ദ്രൻ സി പി എമ്മിന്റെ ഉന്നത നേതാവായതുകൊണ്ട്, മുൻ മന്ത്രി ആയതുകൊണ്ട്, ഇപ്പോഴും എം എൽ എ ആയതുകൊണ്ട് ആ ആപത്ത് ഒഴിവാക്കാൻ സി പി എം ശ്രമിക്കുന്നുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇപ്പോഴും പത്മകുമാറിനെതിരെ നടപടിയെടുക്കാൻ പോലും സി പി എം ഭയക്കുന്നത്. എന്നാൽ ഈ പരിശ്രമമൊന്നും വിജയിക്കില്ലെന്നും കെ പി ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാതെ അവസാന നിമിഷം വരെ കാത്തുരക്ഷിക്കാൻ അന്വേഷണ സംഘം ശ്രമിച്ചിട്ടും കോടതി അനുവദിക്കാത്തതുകൊണ്ട് പേരിന് വേണ്ടിയെങ്കിലും അറസ്റ്റ് ചെയ്യേണ്ടി വന്നതുപോലെ കടകംപള്ളി സുരേന്ദ്രനെയും അറസ്റ്റ് ചെയ്തേക്കും എന്ന് വിശ്വസനീയമായ വൃത്തങ്ങൾ സൂചന നൽകുന്നു. ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയക്കാരെ മൂന്നംഗങ്ങളും പ്രതി ചേർത്ത് അറസ്റ്റിലായതുപോലെ തന്നെ ആത്മീയോപദേശം നൽകേണ്ട തന്ത്രി മോഷണക്കേസിൽ അറസ്റ്റിലായതുപോലെ തന്നെ ഇതിനെല്ലാം ഓവറോൾ സൂപ്പർവിഷൻ വഹിക്കുന്ന മന്ത്രിയും അറസ്റ്റിലാവേണ്ട സാഹചര്യമുണ്ടെന്നാണ് വാർത്തകൾ. അത്തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാതിരിക്കാൻ സി പി എം പരിശ്രമിക്കുന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും സി പി എമ്മിന്റെ ഉറക്കം കെടുത്തുന്ന വിധത്തിൽ sabarimala വിഷയം വഷളാകുമെന്നും ആ വഷളത്വത്തിന്റെ ഏറ്റവും ഭയാനകമായ വേഷനായി കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റ് സംഭവിക്കുമെന്നുമാണ് റിപ്പോർട്ടുകൾ. വിശ്വാസികൾ പറയുന്നത് അയ്യപ്പനെ അപമാനിച്ച, അയ്യപ്പന്റെ ആചാരങ്ങൾ ലംഘിച്ച, അയ്യപ്പനെ മോഷ്ടിക്കാൻ ശ്രമിച്ച ഒരുത്തനെയും അയ്യപ്പൻ വെറുതെ വിടില്ലെന്നാണ്. അതിന് നേതൃത്വം കൊടുത്ത സി പി എമ്മിനെ അധികാരത്തിൽ നിന്നും ഇറക്കി നാണം കെടുത്തിയതിനു ശേഷം മാത്രമേ അയ്യപ്പൻ ഉറങ്ങൂവെന്നാണ്. എന്തായാലും കടകംപള്ളി സുരേന്ദ്രനിലേക്കും പി എസ് പ്രശാന്തിലേക്കും എന്നായിരിക്കും ഈ അന്വേഷണം ചെന്നെത്തുക എന്നറിയാൻ കാത്തിരിക്കുകയാണ് ലോകം.